ഈ മെഡിറ്റേഷനിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ശരീരത്തിനും മനസ്സിനും സുഖാവസ്ഥയിലേക്കുള്ള മെഡിറ്റേഷനാണിത്. മാനസിക ശാരീരിക ആരോഗ്യത്തിനായി ഈ മെഡിറ്റേഷൻ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. രാവിലെയും വൈകുന്നേരവും ചെയ്യുക. മെഡിറ്റേഷന് ആവശ്യമായിട്ടുള്ള ഒരു അന്തരീക്ഷം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഒന്നുകിൽ റൂമിൽ കസേരയിലിരുന്നോ അല്ലെങ്കിൽ നിലത്ത് ചമ്രം പടിഞ്ഞിരുന്നോ ചെയ്യാവുന്നതാണ്. ശ്വാസം വളരെ സാവധാനം ഉള്ളിലേക്കെടുക്കാം. ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ പോസിറ്റീവ് എനർജി നിങ്ങളുടെ ശ്വാസകോശത്തിൽ നിറഞ്ഞ് ശരീരത്തിലെ ഓരോ കോശങ്ങളിലേക്കും ഒഴുകിയെത്തുന്നു. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലുമുള്ള സ്ട്രെസ്, ടെൻഷൻ, വറി എന്ന് നെഗറ്റീവ് എനർജി നിറഞ്ഞ ഊർജങ്ങൾ നിങ്ങളുടെ മൂക്കിലൂടെ പുറത്തേക്ക് പോകുന്നതായിട്ടും അറിയുക. ഒന്നോ രണ്ടോ മൂന്നോ തവണ നിങ്ങൾക്ക് വളരെയധികം പതിയെ ശ്വാസം ഉള്ളിലേക്കെടുത്ത് വളരെ സാവധാനം പുറത്തേക്ക് വിടാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ ഓക്സിജൻ നിറഞ്ഞ ആ ഒരു വായു നിങ്ങളുടെ എല്ലാ ആന്തരിക അവയവങ്ങളിലും കോശങ്ങളിലെയും സുഖപ്പെടുത്തി പതിയെ ആ ഭാഗത്തുള്ള പ്രശ്നങ്ങളും വറി, ടെൻഷൻ ഇവയെല്ലാം പുറത്തേക്ക് വിടുന്നതായിട്ടും സങ്കല്പിക്കാവുന്നതാണ്. ശ്വാസം പുറത്തേക്ക് വരുമ്പോൾ നിങ്ങൾ പരിപൂർണമായി റിലാക്സേഷനിലേക്ക് എത്തുന്നു. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നിങ്ങളുടെ മനക്കണ്ണിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഉദാഹരണത്തിന് ഉയർന്നു പൊങ്ങുന്ന ശ്വസനഗതിയെ നിങ്ങൾക്ക് മനക്കണ്ണുകൊണ്ട് അവിടെ ഫീൽ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ശരീരവും മനസ്സും സ്ട്രോങ്ങായി കേപ്പബിളായി ആ ഒരു സെൻസേഷനെ അറിയുന്നതായിട്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ കോശങ്ങളും ആന്തരിക അവയവങ്ങളും മറ്റ് ശരീരഭാഗങ്ങളും സ്ട്രോങ്ങായി നിങ്ങളെ സുഖാവസ്ഥയിലേക്ക് നയിക്കുന്നു. ശരീരത്തിലെ നാഡികളും മറ്റ് അവയവങ്ങളും റീബിൽഡിങ് അല്ലെങ്കിൽ റീസ്റ്റോറേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ശരീരത്തിന് ഇമ്മ്യൂണിറ്റി ഉള്ളത് കൊണ്ട് നമ്മുടെ ശരീരം ശരീരത്തെ തന്നെ സുഖപ്പെടുത്താൻ കഴിവുള്ളതായിട്ടാണ് നമ്മൾ ജനിക്കുമ്പോഴേ അതിന് അത്തരത്തിലുള്ള ഒരു കഴിവുണ്ട്.
ഓരോ ശ്വാസവും പോസിറ്റീവ് എനർജി നിങ്ങളുടെ നെർവസ് സിസ്റ്റത്തിലൂടെ നരമ്പുകളിൽ, നാഡികളിൽ, അവയവങ്ങളിൽ, ആന്തരിക അവയവങ്ങളെ പരിപൂർണമായിട്ടും ശുദ്ധമാക്കുന്നതായിട്ടും ആ പോസിറ്റീവ് എനർജി നിങ്ങളിലെ സുഖാവസ്ഥ പ്രദാനം ചെയ്യുന്നതായിട്ടും മനസ്സിലാക്കാവുന്നതാണ്. ഒരു ദിവ്യപ്രകാശം ശരീരത്തിലാകമാനം സുഖപ്പെടുത്തുന്നതായിട്ട് അറിയുക. നിങ്ങളുടെ ശരീരത്തിനറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്. പവർഫുള്ളായിട്ടുള്ള സുഖാവസ്ഥ ഈ റെക്കോർഡിംഗ് കേൾക്കുന്ന ഏത് സമയത്തും ശ്വാസഗതിയിലൂടെ മൂക്കിലൂടെ ലങ്സിലേക്ക്, ശ്വാസകോശത്തിലേക്ക്, അവിടെ നിന്ന് ഓരോ അവയവങ്ങളിലേക്കും കോശങ്ങളിലേക്കും എത്തുന്നതായിട്ട് അറിയുക. ഈ സമയം നിങ്ങൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുന്നു. ബ്രീത്ത് ഇൻ, ശ്വാസഗതി ഉള്ളിലേക്ക്, പോസിറ്റീവ് ഹീലിംഗ് എനർജി, ആ ഒരു ഫ്ലോ, അതിനെ ബോഡി, ശരീരം സ്വാഗതം ചെയ്യുന്നു. ഓരോ നിമിഷവും നിങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുന്നു. മനക്കണ്ണുകൊണ്ട് അറിയുക, നിങ്ങളുടെ ശരീരം തന്നെ സുഖപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിന് കാരണം നിങ്ങളുടെ ശക്തമായ മനസ്സിൻ്റെ അടിത്തറയാണ്. ശ്വാസം ഉള്ളിലേക്ക്, വളരെ സാവധാനം ശ്വാസം പുറത്തേക്ക്. ശ്വാസം ഉള്ളിലേക്ക്, വളരെ സാവധാനം ശ്വാസം പുറത്തേക്ക്. ശരീരത്തെയും മനസ്സിനെയും സ്വയം അഭിനന്ദിക്കുക. ഓരോ ദിവസവും നമ്മൾക്ക് ഈ ചുറ്റുപാടുകളെ അറിയാനും നമ്മളെ ശ്വസിക്കാനും കാണാനും കേൾക്കാനും നടക്കാനും ഓരോ പ്രവൃത്തികൾ ചെയ്യാനും നമ്മളുടെ ഈ ശരീരം, മനസ്സ് ഇവ രണ്ടും ഒത്തൊരുമിച്ച് നമ്മളെ സഹായിക്കുന്നു. പരമാവധി ശക്തമാക്കി പ്രതിരോധ സംവിധാനങ്ങൾ ശക്തപ്പെടുത്തുന്നു. നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്നു, നമ്മളെ സഹായിക്കുന്നു. നിങ്ങൾ സുഖപ്പെടുന്നു. മനസ്സും ശരീരവും ഒന്നായി നിങ്ങളെ സുഖപ്പെടുത്തുന്നു. Feel the strength.
ശ്വാസം വളരെ സാവധാനം ഉള്ളിലേക്കെടുക്കാവുന്നതാണ്. വളരെ സമയമെടുത്തുകൊണ്ട് ശ്വാസം പുറത്തേക്ക് വിടാവുന്നതാണ്. എപ്പോഴാണെങ്കിലും നിങ്ങൾ ശ്വാസം ഉള്ളിലേക്കെടുക്കുന്ന സമയത്ത് പോസിറ്റീവ് എനർജി നിങ്ങളുടെ ശരീരത്തിലാകമാനം നിറയുന്നതായിട്ടും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങളുടെ ഉത്കണ്ഠ, വിഷമം, ഭയം തുടങ്ങിയിട്ടുള്ള നെഗറ്റീവ് എനർജികൾ നിങ്ങളിൽ നിന്നും പുറത്തേക്ക് പോകുന്നതായിട്ടും അറിയുക, അനുഭവിക്കുക. നിങ്ങൾ സ്വയം തയ്യാറായി കഴിഞ്ഞാൽ വളരെ സാവധാനം കണ്ണുകൾ തുറക്കാവുന്നതാണ്. നന്ദി, നന്ദി, നന്ദി.